അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈസി ആയിട്ട് പത്തിരി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളൊരു ട്രിക്കുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലാണ് കേട്ടോ പത്തിരിപ്പൊടി ഉണ്ടാക്കുന്നത്, വാട്ടുന്നത്. അപ്പോൾ ഞാൻ പറയുന്നുണ്ടല്ലോ, ഞാൻ മിക്കവാറും ഭക്ഷണം പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് കുക്കറിൽ തന്നെ ഉണ്ടോ. എനിക്കെന്തും ഈസി ആയിട്ട് കുക്കറിലാണ് തോന്നുന്നത്. അപ്പോൾ കുക്കറിൽ നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് വെള്ളം എന്ന കണക്കിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ആ വെള്ളം നല്ലോണം തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പൊടി വാട്ടിയിട്ടും കുഴച്ചിട്ടും ഒന്നും കുഴങ്ങണ്ട കേട്ടോ. അങ്ങനെ ഈസി ആയിട്ടാണ് നമുക്ക് കുക്കറിൽ പൊടിയൊക്കെ വാട്ടിയെടുക്കുമ്പോൾ കിട്ടുക. അപ്പോൾ നമ്മൾ വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അളന്ന് വെച്ച പൊടി ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കട്ടോ. ആ പൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നല്ലോണം മിക്സ് ആക്കി കൊടുക്കണം. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, നമ്മൾ ചെമ്പിലൊക്കെ പൊടി വാട്ടൂലേ, അതേപോലെ തന്നെ കുക്കറിലും വാട്ടിട്ടോ. പക്ഷേ ഒന്ന് തിളച്ചിട്ട് വേണം കേട്ടോ, പൊടി ഒന്ന് സൈഡൊക്കെ ഒന്ന് തിളച്ചിട്ട് വേണം നമ്മൾ ഇളക്കി തുടങ്ങാൻ. അങ്ങനെയൊക്കെ ഒന്ന് ഇളക്കി തുടങ്ങിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. വെള്ളമൊക്കെ എല്ലാ ഭാഗത്തും എത്തി പൊടിയൊക്കെ നല്ലോണം ഒന്ന് കുഴഞ്ഞു വരട്ടെ. അതുവരെ നല്ലോണം കൈയെടുക്കാതെ തന്നെ മിക്സ് ആക്കി കൊടുക്കണം. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കുക്കർ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ തീയൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് അതിൽ കിടന്നിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അപ്പോൾ ആ കാര്യം നിങ്ങൾ മറക്കാതെ ചെയ്യണേ. പത്ത് മിനിറ്റ് നമ്മൾ മൂടി വെച്ചിട്ട് നല്ലോണം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് അതിനുശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുക്കർ തുറന്ന് നോക്കിയിട്ട് പൊടിയൊക്കെ ഒന്ന് നോക്കുമ്പോൾ നല്ലോണം ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. കണ്ടിൽ കൈ കൊണ്ടൊക്കെ തൊട്ട് നോക്കുമ്പോൾ നല്ല മയത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മളതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണ്ട. അപ്പോൾ നമ്മൾ സാധാ കുഴച്ചെടുക്കുമല്ലോ പൊടിയൊക്കെ, അത്ര ഒന്നും സ്ട്രോങ് ആയിട്ടൊന്നും കുഴക്കണ്ട. അപ്പോൾ ഈ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ചൂടുണ്ട് കേട്ടോ, നമ്മൾ കുക്കറിൽ ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ട് കൊടുത്തില്ല, അപ്പോൾ ചൂടിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അല്ലാത്തൊരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കുഴക്കാൻ പറ്റും. അപ്പോൾ വെള്ളമൊക്കെ നമ്മൾ കുക്കറിലാവുമ്പോൾ പാകത്തിന് തന്നെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിത് നല്ലോണം കുഴച്ചിട്ട് ബോ ഉരുളയാക്കിയിട്ട് മാറ്റിട്ട് കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് മൂന്ന് പോർഷനാക്കി ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് പിടിക്കണ്ട. അപ്പോൾ ഞാനിന്ന് പ്രസ്സുമ്പോൾ പ്രസ് ചെയ്തിട്ടാണ് കേട്ടോ പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ സാധാ നമ്മൾ പരത്തിയിട്ടുണ്ടാക്കൂലേ, അതേപോലെ തന്നെ നൈസായിട്ടുള്ള പത്തിരി തന്നെ കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പ്രസ്സർമ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുക. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഉണ്ടായിക്കോളി. നമ്മൾ നോമ്പ് നോറ്റിട്ട് പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ നമുക്കൊരു മടിയാണല്ലേ. നമ്മൾ ചിലപ്പോൾ നല്ല ക്ഷീണമെല്ലാം ടൈമൊക്കെ ആകുമ്പോൾ നമുക്ക് മടി തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് കേട്ടോ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഞാനിതൊക്കെ ഇങ്ങനെ ഓരോ ബോളായിട്ട് ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് വലുതായിട്ട് തന്നെ എടുത്തോട്ടെ, കാരണം പ്രഷർമേ ആകുമ്പോൾ നമ്മൾ ഒന്ന് പ്രസ് ചെയ്യുന്നതന്നെ ഉള്ളല്ലോ. അപ്പോൾ കുറച്ച് വലുതായി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ബോൾസിൻ്റെ വലുപ്പമൊക്കെ ഒന്ന് കുറച്ച് കൂട്ടിക്കോളൂ കേട്ടോ. പിന്നെ ഞാനിതിൽ ചെയ്യുന്നത് നമ്മൾ പൊടിയിൽ നല്ലോണം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മുക്കിയിട്ട് ഇടുമല്ലോ പത്തിരി. അപ്പോൾ അതൊന്നും ഇനി നമ്മൾ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ അതിന് ഞാൻ എടുക്കുന്ന ഒരു ട്രിക്കും ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ബോൾസൊക്കെ പിടിച്ചിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള പത്തിരിപ്പൊടികളൊക്കെ എടുത്തിട്ട് ചെയ്തോളൂ. അപ്പോൾ ഇതാ ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ നൈസായിട്ടുള്ള തുണി, ഒരു നെറ്റിൻ്റെ, ഞാനൊരു നെറ്റിൻ്റെ തുണിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മോളൊരു പഴയ ഷാളിൻ്റെ നെറ്റിൻ്റെ തുണി എടുത്തിട്ട് ആ നെറ്റിൻ്റെ തുണി ആ പാത്രത്തിൽ ഇങ്ങനെ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിയിൽ പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രസ്സറുമേ പ്രസ് ചെയ്തിട്ട് ഈ പാത്രത്തിലൊന്ന് ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പൊടി ഒരുപാടൊന്നും നമ്മുടെ പത്തിരിമ ആവും ചെയ്യില്ല, നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ ചട്ടിയിലിട്ടിട്ട് ഞാൻ ചുട്ടെടുക്കും ചെയ്യട്ടോ. അപ്പോൾ ഞാൻ പ്രസ്സറുമ അതാ കുറച്ച് ഓയിലാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബോൾസ് ഒക്കെ ഇട്ട് നല്ലോണം ഒന്ന് പ്രസ്സാക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതാ കണ്ടില്ലേ, പ്രസ്സർമ പ്രസ് ചെയ്തപ്പോൾ നല്ല നൈസായിട്ടുള്ള പത്തിരി കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ആ തുണിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പാകത്തിനുള്ളൊരു പൊടി അതിന്മേൽ ആവും ചെയ്തിട്ടുണ്ട്. എന്ന് ഒരുപാടായിട്ടുമില്ല. നമ്മളിങ്ങനെ തട്ടിക്കൊട്ടി പൊടിയൊന്നും തട്ടിക്കൊട്ടി ഇങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് രണ്ട് ഭാഗവും തിരിച്ചു മറിച്ചിട്ടിട്ട് ഒന്ന് ആ പൊടിയിലൊന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഈ നെറ്റിന്റെ മുകളിലേക്ക് വരുന്ന കുറച്ച് പൊടി മാത്രമാണ് കേട്ടോ അതിന്റെ മുകളിലേക്ക് എത്തുക. അപ്പോൾ സൂപ്പറായിട്ട് നല്ല നൈസ് പത്തിരിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇനി ഇങ്ങനെ തന്നെ ചുട്ടോയിക്കോളൂ കേട്ടോ. കാരണം നമ്മളിങ്ങനെ പരത്തിയിട്ടും നോമ്പൊന്നും ഇല്ലെങ്കിൽ നമുക്ക് എന്തായാലും ഇത് കുറേ ഒരുപാട് സമയം കിട്ടും പരത്താനും ഇതിനൊക്കെ. പക്ഷേ നമുക്ക് ഈ നോമ്പ് നോക്കുന്ന നേരത്ത് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കേട്ടോ ഈസി ആയിട്ട് തോന്നുക. അപ്പോൾ ആ പ്രസ് ചെയ്യണ ഓരോ പത്തിരിയും നല്ല നൈസായിട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഒരു നാലെണ്ണമൊക്കെ പ്രസ് ചെയ്തതിന് ശേഷം ഓയിലിങ്ങനെ തടവി കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ഓയിലൊന്നും ആക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഞാൻ പത്തിരിയൊക്കെ ഇങ്ങനെ പരത്തിയിട്ടുണ്ട്. ഇനി ചുടുന്നത് നമ്മൾ വൈകുന്നേരമാണ്. കാരണം ഇത് ഞാൻ രാവിലെ ഇങ്ങനെ റെഡിയാക്കി വെക്കുകയുണ്ടോ. കാരണം ഇന്ന് നമുക്ക് ചുട്ടാ ചുട്ടെടുക്കാൻ വേഗമാണല്ലോ. അപ്പോൾ ഞാൻ എല്ലാ ബോളും ഇങ്ങനെ അമർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും എടുത്തിട്ട് ഇത് നല്ലോണം ഒരു കവർ വെച്ചിട്ടോ അല്ലെങ്കിൽ നല്ലൊരു എയർ ടൈറ്റിലെ പാത്രത്തിലോ ഇട്ട് വെക്കുക. നമുക്ക് ഏത് സമയത്താണോ അതോ നാളെയാണോ എപ്പോഴാണ് വേണ്ടത് വെച്ചാൽ എടുത്തിട്ട് ചുട്ട് ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പിനൊക്കെ എന്തായാലും ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്ക് തന്നെയാണ്. അപ്പോൾ അതാ ഞാൻ പത്തിരിയൊക്കെ നല്ല വലുപ്പത്തിൽ ഇതാ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ അതിലിങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ പൊടിയൊന്നും നമ്മൾ ഇനി പൊടിന്റെ കാര്യത്തിലേ പേടിക്കണ്ട. പൊടിയൊന്നും ഇതിമേ ആകാത്ത രീതിയിലും നമ്മൾ പത്തിരിയൊക്കെ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ പൊടിയെടുത്തതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ, നല്ല ഈസിയാണ് കേട്ടോ പത്തിരികൾ ഉണ്ടാക്കാൻ.